അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ് കേട്ടോ. എന്നാലും സൺഡേ എന്ന് പറഞ്ഞാൽ തന്നെ രാവിലെ നമുക്ക് കുറച്ച് നേരം ഇരിക്കാൻ പറ്റിയൊരു ദിവസമാണ് കേട്ടോ, അല്ലേ? അല്ലാത്തപ്പോൾ ഓട്ടപ്പാച്ചിലാണല്ലോ, നമുക്ക് ഇവർക്കൊക്കെ ഓഫീസ് സ്കൂൾക്കൊക്കെ പോകണ്ടേ. അപ്പോൾ ഇന്ന് തിരക്കുള്ള ദിവസമാണെങ്കിലും കൂടെ ഞാൻ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടാണ് രാവിലെ അടുക്കളയ്ക്ക് ഇറങ്ങിയത് കേട്ടോ. ആ ചെടീൻ്റെ ഇടയിൽ ചായക്കപ്പേറ്റ് പോയിരിക്കുമ്പോണ്ടല്ലോ ആ ഒരു സുഖം വേറെ തന്നെയാണ്. നമുക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ കാക്കാൻ്റെ അനിയന്മാരും ഓലെ പെണ്ണുങ്ങളും വരുന്നുണ്ട്. ഇന്ന് കാക്കാൻ്റെ അമ്മോൻ്റെ പേരക്കുട്ടൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിനാണ് ഓല് വരുന്നത്. അപ്പോൾ രാവിലെ ചായയൊക്കെ കുടിച്ചിട്ട് ഒരു നാത്തൂൻ്റെ വീട്ടിൽ പോയി. നാത്തൂൻ്റെ വീട് കോട്ടക്കൽ തന്നെ കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയി. ഇനി വൈകുന്നേരം എല്ലാവരും കൂടെ കല്യാണത്തിന് പോയിട്ട് ഓല് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും, പാലക്കാട്ട് തന്നെ പോകും. അപ്പോൾ ഇതാ ചിക്കൻ കറി എല്ലാവരും വെക്കണ പോലെ തന്നെയാണ്. എന്നാലും എണ്ണ ഒഴിച്ചിട്ട് കറി മസാല ഇട്ട് സംഭവങ്ങളൊക്കെ ഇട്ടതിന് ശേഷം സവാള, പച്ചമുളക്, കറിവേപ്പില അത് നല്ല വഴറ്റി കൊടുത്തിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലി, മുളക്, മഞ്ഞളൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാരണ ഇടുന്ന പോലെ തന്നെ ആവശ്യത്തിന് തക്കാളിയും പിന്നെന്താ പറയുക കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരിട്ടാ. അല്ല ചിക്കനൊക്കെ ഒന്ന് നല്ല വെന്തോട്ടെ വെച്ചിട്ട് അത് നല്ലോണം വഴറ്റി ചിക്കനും ഇട്ടിട്ട് ഒരു 2 വിസിലിന് വേവിച്ചെടുത്തേക്കണം കേട്ടോ. കറി റെഡിയായി. പിന്നെ മല്ലിയിലയും കറിവേപ്പിലും കൂടെ അതിൽ തൂവി കൊടുത്തേക്കണ്. പിന്നെ പൊറാട്ടയും പത്തിരിയും കടയിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഞാനിരിക്കുന്ന ഭാഗത്ത് നല്ലത് കിട്ടും കേട്ടോ. പത്തിരിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് കിട്ടും, പൊറാട്ട ആയാലും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യുക. ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ കറി വെക്കും, പലഹാരമൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഇതാ വൈകുന്നേരം നമ്മൾ കല്യാണത്തിന് പോകണ്ട. പിന്നെ ഓലൊക്കെ ചായയൊക്കെ കുടിച്ച് ഓല് നാത്തൂൻ്റെ വീട്ടിൽ പോയിട്ടാ. അപ്പം നമ്മൾ ഒറ്റക്കല്ലേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചെന്ന് ഉച്ചക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റിയൊരു കറി പിന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് മീനുണ്ടായിരുന്നു, അതെടുത്ത് മുളകിട്ട്. ഇതൊക്കെ കുറേ വീഡിയോയിൽ ഞാൻ ഇട്ടത് തന്നെയാണ്, മീൻ മുളകിടണതും മീൻ കറി വെക്കണതും പപ്പടം വറുത്തോട്ടാ. അപ്പോൾ അതൊക്കെയാണ് ഉച്ചക്കത്തെ ഫുഡ്. അത് കഴിഞ്ഞിട്ട് ഇതാ കല്യാണത്തിന് ഞാനിതാ ഈ ഡ്രസ്സാട്ടിട്ട് പോയത് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്, പ്ലെയിൻ ആയിട്ടുള്ള ചുരിദാറും പിന്നെ ദുപ്പട്ട വന്നിട്ട് നമുക്ക് ഇതുപോലെ വർക്ക് കൊടുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ കല്യാണത്തിനൊക്കെ പോയപ്പോൾ ഇതൊക്കെയാണ് ഫുഡുകൾ കേട്ടോ, വൈകുന്നേരം പരിപാടിയല്ലേ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ തിരിച്ച് വന്ന് കുറച്ച് നേരമായിട്ടുള്ളൂ. എന്നിട്ടാണ് ഞാൻ ഇത് എഡിറ്റ് ചെയ്യണതും അപ്ലോഡ് ആക്കണതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.